ലൈവ് അല്ലേ?
സ്വാഗതം.
കുറേ നാളായി ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇതൊക്കെ ഓർത്തുന്ന ലൈവ് ഇടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നാ. ആ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഉം. കേൾക്കുന്നുണ്ട്. കുട്ടികളോട് ബഹളം വെക്കില്ലെന്ന് പറയണേക്കാ.
അയ്യാനെ വേറെ നോക്കില്ല കേട്ടോ. ആ പറഞ്ഞു.
അപ്പൊ ഫ്രണ്ട്സ് ആരും ഇല്ലേ? നമ്മൾ മാത്രമേ ഉള്ളൂ തോന്നുന്നല്ലേ?
ഒരാളാരാ? നീയാണ് യാക്കു.
ഞാനാ. നാളെ നമുക്ക് ലൈവ് ഇടാം അല്ലേ? ആ യു Yakub Dubai. Hi Yakub, hi bro, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, എന്തൊക്കെയുണ്ട്?
കൊറേ ആയി കണ്ടിട്ടല്ലേ?
ഉം.
പിന്നെ നമ്മളെ ധന്യ എത്തിയിട്ടുണ്ടല്ലോ. K L eighty four blog. Hi Muthumani എന്ന് വിളിക്കുന്നത്. ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേടാ? എന്തൊക്കെയുണ്ട് വിശേഷം? പഠിപ്പുര വീട്ടിലെ കെ ഡ്യൂഡ്. ആ നമ്മുടെ ഡ്യൂഡ്. ഹലോ മുത്തുമണീസ്, എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു.
ആ ഡ്യൂടെ മുത്ത എന്തുണ്ട്?
ഡ്യൂഡ് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ഡ്യൂഡ് ഇന്നലെ ഞാൻ
ആ ലൈവ് വരുന്നില്ല, ഞാൻ അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നുണ്ടെന്ന്. ആ റസ്ന, നുമാൻ റസ്ന താഴെ ഇരുന്നുണ്ട് മെസ്സേജ് ഇടുക. ഹായ്. കുട്ടികൾ കരയുന്നുണ്ടല്ലോ.
അയാനെ ഇങ്ങോട്ട് കയറിക്കേ.
കെ എൽ എയ്റ്റി ഫോർ സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു മുത്ത, സുഖമായിട്ടിരിക്കുന്നു. റസ്ന സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അയാനെ അവനെ കരയിപ്പിക്കാതെ ഇങ്ങോട്ട് വന്നേ.
ചായ ഒക്കെ കുടിച്ചോ ഫ്രണ്ട്സ്? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ?
ഉം.
പിന്നെ ധന്യ, എന്തൊക്കെയുണ്ടടാ വിശേഷം? ചായ കുടിച്ചോ? എന്താ പരിപാടി? എന്താ ജോലി വർക്കൊക്കെ കഴിഞ്ഞോ? പിന്നെ വേറെ ആരായിരുന്നു? ഡ്യൂടെ പറയടാ.
എടാ നിന്റെ പേരൊക്കെ മാറ്റിയാ? പഠിപ്പുര വീട്ടിൽ ഡ്യൂഡ്.
പിന്നെ യാക്കോബിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ അന്ന് ലൈവ് ഇട്ടപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു യാക്കോബിക്ക ദുബായ്.
ആരാ? ആ ദുബായ്.
പിന്നെ റസ്ന പറയടാ. കൊറേ മിസ്സായി സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്ന ആണല്ലേ? ഞങ്ങൾക്കും കൊറേ മിസ്സായി പോയി അല്ലേ? ലൈവ് കൊറേ നമ്മൾ ഇട്ടിട്ട്. കഴിച്ചിട്ടില്ലടാന്ന് പറയുന്നു. ആണല്ലേ? എന്താണ് ഫുഡ് കഴിച്ചിട്ടില്ല?
ചായ ഫുഡോ? ചായ കുടിച്ചില്ല.
ചായ ചായ
ചായ കുടിച്ചു. ചായ കുടിച്ചു കൊണ്ടുപോയി. ചായ കുടിച്ചു നുഹ്മാൻ.
റസ്ന ചായ കുടിച്ചോന്ന് ചോദിക്കുന്നു.
റസ്നയോ?
ചായ കുടിച്ചടാ.
റസ്ന. അയാനെ.
ബ്രേക്ക് ടൈം ആണെന്ന് പറയണ ആണല്ലേ? ഓക്കേടാ. അവിടെ ഇപ്പൊ എത്രയായിടാ ടൈം? എത്രയായി? പിന്നെ ഫ്രണ്ട്സ് വന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഡ്യൂഡ്, ഞാനിപ്പോൾ വർക്ക് സ്ഥലത്താണ് സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്നത് ആണല്ലേ?
ഉം.
ഡ്യൂട്ടിയിലല്ലേടാ?
ഞാൻ നീ എപ്പോഴും ഡ്യൂട്ടിയിലാണല്ലോ, നിനക്ക് റെസ്റ്റ് ഇല്ലല്ലോ.
പിന്നെ എന്തൊക്കെയുണ്ടടാ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും വിശേഷങ്ങൾ പറയാം എന്റെ ഫ്രണ്ട്സ്.
അതെ അതെ അതെ.
ആ രണ്ടേ നാപ്പത്തിരണ്ടായിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കേടാ. പിന്നെ നസീമ നസി ഹായ് തരുന്നുണ്ട്. ഹായ് ഡാ. കുട്ടികളുടെ കരച്ചില് സീനുണ്ടോ?
ഉം.
മ്യൂട്ട് ചെയ്യണോ ഇത്?
എങ്ങനെ വേണ്ട വേണ്ട. ആ നീ മ്യൂട്ട് ചെയ്തോ.
എവിടെ മ്യൂട്ട് ചെയ്യണേ?
ആ അപ്പോൾ കുട്ടികളുടെ കരച്ചിലുണ്ട്, അത് ലൈവ് ഇടുമ്പോൾ സ്റ്റക്കാവും. കുട്ടികളുടെ കരച്ചിൽ കേൾക്കുവാണെങ്കിൽ യൂട്യൂബ് നമ്മളെ ബാൻ ചെയ്യും. പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ ആറു മാസം വരെ പറ്റൂല. അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തത് കേട്ടോ. പിന്നെ നസീമ നസി ഹായ് തരുന്നുണ്ട്. ഹായ് ഡാ. ഡ്യൂടെ സുഖം സിസ്റ്റർ ബ്രദർ എന്ന് പറഞ്ഞു. ഓക്കേടാ. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ ചായ കുടിച്ചടാ. ഞങ്ങൾ വേങ്ങരയ്ക്ക് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് ചായ കുടിച്ചായിരുന്നു. കുഞ്ഞാ അടങ്ങിയിരിക്കും കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യും ഫ്രണ്ട്സ്. ഇപ്പോൾ ലൈവിൽ വന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും. ഞങ്ങൾ നാളെ കോയമ്പത്തൂർ പോകുന്നുണ്ട്, വെളുപ്പിന് പോകണം. അപ്പോൾ നാളെ ഞങ്ങൾ ലൈവ് ഇടാം കേട്ടോ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഡ്യൂടെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ധന്യ, നസീമ, നസീമ നസി എവിടെയാടാ വീട്? എവിടാ? ആദ്യമായിട്ടാണല്ലോ അവിടെ ലൈവില് അവിടെ.
അയാനുണ്ട് അയാനുണ്ട്
പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചോദിക്കല്ലേ ഇക്കാ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളേ.
അതെ അതെ.
ഇക്ക അയക്കാട് വിശേഷങ്ങൾ എന്തൊക്കെയാ അതൊക്കെ പറ.
വിശേഷം എന്തുവാ, ഇങ്ങനെയൊക്കെ പോകുന്നു. ഡ്യൂടെ പിന്നെന്തുണ്ട്? ചായ കുടിച്ചോ?
ഓക്കെ സിസ്റ്റർ, സപ്പോർട്ട് ആയിരിക്കും ഞാനെന്ന് പറയുന്നത്. ഓക്കേടാ, സപ്പോർട്ട് ആയിരിക്കണം കേട്ടോ. ഞങ്ങൾ കുറേ ആയടാ ഡ്യൂടെ, എല്ലാവരോടും എല്ലാ ഫ്രണ്ട്സിനോടും കുറേ ആയി വീഡിയോ ഇട്ടിട്ടും ലൈവ് ചെയ്തിട്ടും.
ആ നമ്മൾ കുറേ ആയി ലൈവൊക്കെ ഇട്ടിട്ട്. വീഡിയോ ഇടാൻ ഒന്നാമത്തെ കാര്യം ടൈ സമയമില്ല.
നോമ്പ് ടൈം ആയിരുന്നല്ലോ. അപ്പൊ നമുക്ക്
നോമ്പും ഉണ്ട്, പിന്നെ അല്ലാതെ ആ പിന്നെ
ഇനിയിപ്പോ ഒന്ന് ആക്റ്റീവായി തുടങ്ങണം അല്ലേ ഇക്കാ?
ആക്റ്റീവ് ചാനൽ ഇതായി പോയി, വീഡിയോ ഇടാത്തതുകൊണ്ട് ഫ്രീസ് ആവുന്നുണ്ട്.
ഫ്രീസ് ആവുമായിരുന്നു,
ഇടയ്ക്ക് ഞങ്ങൾ തിരൂരൊരു വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, അതൊക്കെ വേറെ നല്ല മില്യണൊക്കെ കയറിയിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ യൂട്യൂബിലും കയറുന്നുണ്ട്, ലക്ഷമൊക്കെ ആയിട്ടുണ്ട്, ഒന്നര ലക്ഷമൊക്കെ രണ്ട് ലക്ഷം ആകുന്നു.
മറ്റേതിൽ ലക്ഷമായിട്ടുണ്ട്. ഡ്യൂടെ എൻ്റെ ചാനല് ഇജ്ജ് വീഡിയോ ഇടല് കുറവല്ലേ? ഞാനും കുറേ ആയി കേറിയിട്ടൊക്കെ.
അപ്പോൾ
പിന്നെ ചായ കുടിച്ചു സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഓക്കേടാ, ഓക്കെ. പിന്നെ വീട്ടിൽ എല്ലാവരും അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ. അമ്മേനെ സ്പെഷ്യലായിട്ട് അന്വേഷിച്ച് പറയണം കേട്ടോ ഡ്യൂടെ. പിന്നെ ഇക്ക എന്തെങ്കിലും പറയക്കാ, ബോറടിക്കാതെ പറയക്കാ. ഇപ്പൊ വന്ന ഫ്രണ്ട്സ് എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് നാല് ലൈക്കേ ഉള്ളൂ, ഇത്രയും പേരുണ്ടായിട്ട് നാല് ലൈക്കേ ഉള്ളൂ.
ബ്രദർ ഞാൻ പറഞ്ഞ ലൈവ് നോക്കിക്കോന്ന്. ഇക്ക സോങ് സീനാവോ?
ഓ
നമുക്ക് അവിടെ പോയിരുന്നാലോ?
ഇത് കഥ അടച്ചേ, കഥ അടച്ചേ,
പാട്ട് കേൾക്കുന്നുണ്ട്, അതും നമുക്കല്ലേ ലൈവില് സീനാണ്.
കഥ ഇതടച്ചേ.
ബ്രദർ, ഞാൻ പറഞ്ഞ ലൈവ് നോക്കിക്കോന്ന് ചോദിക്കുന്നു. ഏത് ലൈവ് വെക്കാ?
ഏതാ അവനെ നോക്കണം കേട്ടോ, അവൻ അവിടുന്ന് വീഴല്ലേ കേട്ടോ. ഏ താഴെ പോയി, താഴെ പോയി പോ പോയിട്ട് കഥ അടച്ചേ കേട്ടാ.
അവനൊരു കുന്തളിപ്പുണ്ട്.
ഏ കഥ അടച്ചേ.
ഒന്ന് ഒഴിവാക്കി പൊയ്ക്കൂടെ? എന്തിനാ ഇങ്ങനത്തെ പൊട്ട ലൈവ് ഇടുന്നത്? പൊട്ട ലൈവ് ഇടുന്ന പിറന്നതുണ്ടോ? എന്തൊക്കെ?
ആർക്കറിയാം വട്ട് പിടിച്ചതൊക്കെ. ആ എന്തോ
അയ്യോ, അതിന് വായിക്കാൻ അറിയത്തില്ല. ഇംഗ്ലീഷ് അയച്ചേക്കുന്ന തെറ്റാണല്ലോ.
അനക്ക് ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയത്തൊന്നുമില്ലേ?
ലൈവ് ഇടുന്ന പ്രാന്തുണ്ടോ?
ഇത് മര്യാദയ്ക്ക് കിട്ടുള്ളൂ.
ലൈവ് ഇടുന്ന പ്രാന്തുണ്ടോ? അതായിരിക്കും ഉദ്ദേശിച്ചേന്ന് തോന്നുന്നു.
അപ്പൊ യൂട്യൂബിൽ ലൈവ് ഇടുന്നവരൊക്കെ പ്രാന്തുള്ളവരെ ഇടുന്നത്.
ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതാ.
ആ ഞാനേ
ഞങ്ങൾക്ക് ആ ഫസ്റ്റ് എമൗണ്ട് കേറാറായി. അപ്പൊ ഞങ്ങൾ ലൈവ് ഇടാണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ ശരി.
അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവ് തുടങ്ങിയത്. പിന്നെ നമ്മൾ തുടക്കക്കാരും അല്ലല്ലോ. നമ്മളിപ്പോ ചാനൽ തുടങ്ങിയിട്ട് ആറ് മാസത്തോളം ആവുന്നല്ലേക്കാ?
ആ ഉം.
ആറ് മാസത്തോളം ആവുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ചൊക്കെ പ്രാന്തുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവ് അതെ, മനസ്സിലായ മനസ്സിലായ.
ഭ്രാന്തില്ലാത്ത ഭ്രാന്തൊക്കെ മനുഷ്യരാകെ ഭ്രാന്തില്ലേ? ആ
പിന്നെ സാബിയാന്നാ ആ പേര് കേട്ടോ.
ആ എന്തിനായിരിക്കും
പിന്നെ നമ്മുടെ ഡ്യൂഡ് എന്താ പറയുന്നത്? അധികം വീഡിയോസ് ഇടാറില്ല സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്നത്. ആണല്ലേ? വീഡിയോസ് ഇടയിൽ കുറവല്ലേടാ? ആണ്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, വീഡിയോ ഇടയിൽ കുറവാണ്. പിന്നെ ഗെയിമിംഗ് ബോയ് പോയി എന്ന് പറയുന്നത്.
ആ ചെറുക്കൻ്റെ സൗണ്ട് കുറച്ച് വെക്കാൻ പറ്റില്ലേ?
Thanks dear. Dude Sabiya, തനിക്ക് എന്താ ആടാ ഡ്യൂടെ, അത് മൈൻഡ് ആക്കണ്ട. അത് കുറെ എണ്ണം അങ്ങനെ കാണും. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയാൻ കുറെ പേര് കാണും. ഇജ്ജ് അത് മൈൻഡ് ചെയ്യണ്ടടാ. സാത്താൻ, ആ നമ്മുടെ സാത്തു എത്തി. ഹായ് സാത്തു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേടാ സാത്തു? ഗെയിമിംഗ് ബോയ് ഹായ് ചേച്ചി. ഹായ് ഡിയർ, എന്തൊക്കെയുണ്ട് മൊത്തം വിശേഷം?
സാത്താനെ എന്തുകൊണ്ടാ കൊറേ ആയില്ലേ നമ്മളൊക്കെ ലൈവിലൊക്കെ കൊറേ ആൾക്കാരുണ്ട്.
സാത്തു, സാത്തു ഡ്യൂഡ്, അതെ അവരൊക്കെ നമ്മുടെ അല്ലേ ഗെയിമിംഗ് ബോയ് അവരൊക്കെ.
ഡ്യൂഡുണ്ട്, പിന്നെ ആരാ, പിന്നെ കാസ കാസർഗോഡ് കാസർഗോഡ് കുറേ ആൾക്കാരുണ്ട്.
പിന്നെ കെ എൽ എയ്റ്റി ഫോർ അല്ല, അതെ കാസർഗോഡ് അല്ല അവൻ എന്താ, അയ്യോ അവന്റെ പേരെന്തായിരുന്നു കാസർഗോഡ്?
നമുക്ക് സ്ഥിരം വരുന്നവരാ
അയ്യോ എനിക്ക് അറിയാമായിരുന്നൊക്കെ അവന്റെ പേര്. കൊറേ പേരുണ്ടല്ലേ?
കുറേ ആൾക്കാരുണ്ട്. നമ്മൾ സ്ഥിരം ലൈവ് വരുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ,
നമ്മൾ ലൈവ് ഇടാതെ ഇങ്ങനെ കുറേ ആൾക്കാർ നമുക്ക് മിസ്സായിട്ടുണ്ട് അല്ലേ?
എന്തോ മാംഗോമാൻ അല്ലേ?
മായങ്കോമാൻ മായങ്കോമാൻ.
ആ അതെ അതെ അതെ. എനിക്ക് അവനെ മടിയിലോട്ട് ഇട്ടിക്ക.
ആ സാത്തു എവിടെയായിരുന്നു കുരിപ്പുകളെ? എടാ ഞങ്ങൾ പറഞ്ഞില്ലേ ഭയങ്കര ടൈമില്ലടാ.
സാത്തു ലൈക്ക്
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടൈമില്ല മീൻസ് അതല്ല, ഇനി ഇടുന്നുണ്ട്.
ഇനി ഇടുവടാ, ഇനി വീഡിയോ ഇടാം, ലൈവൊക്കെ അതാ.
ഇനിയിപ്പോൾ രണ്ട് രണ്ടര മാസമൊക്കെ രണ്ട് മാസമൊക്കെ ഇനി അല്ലേ? ആ കുഞ്ഞാമ്പ് ഹായ് ഇരുന്നുണ്ട്.
നമ്മുടെ ഡ്യൂട്ടി ചോദിക്കുന്നുണ്ട് സാത്തുവിനോട്, ജിൽ ചേട്ടാ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്.
സാത്തുവിനോട് ചോദിക്കുന്നുണ്ട്.
ആ ഇവിടെ
സാത്തു എന്നെ വിളിക്കുന്നുണ്ട് ഡ്യൂഡ്, എവിടെ ആയിരുന്നു കുരിപ്പുകൾ?
അതല്ലേ ഞാനും പറഞ്ഞത്, നിങ്ങൾ ഇവിടൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഇവിടൊക്കെ ഉണ്ടടാ. സാത്തു നാളെ ഞങ്ങൾ ലൈവ് ഇടും, ഇജ്ജ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾ ഇനി നാളെ എന്നല്ല, ഞങ്ങൾ ഇനി എന്ന് ലൈവ് ഇടും.
അതെ, സപ്പോർട്ട് ചെയ്യണം.
നമുക്ക് കുറേ ആൾക്കാരൊക്കെ ഇല്ലേ, കുറേ സ്ഥിരം വരുന്നവരാ കുറേ ആൾക്കാരുണ്ട്.
സാത്തു നമ്മുടെ ഡ്യൂഡിനോട് പറയുന്നു ബിസി ആയിരുന്നു എ കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഡ്യൂഡ്. ജിലച്ചേട്ടാ ഹലോ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഡ്യൂഡ്. ഇങ്ങനെ Jamaluddin okay hi hi കാക്കു ഹായ്.
Jamal hi hi hi.
എവിടെ വീട് എവിടെയാ?
അതെ അതെ.
ആദ്യമായിട്ടാണല്ലോ. അപ്പൊ ആദ്യമായിട്ട് വന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഗെയിമിംഗ് ബോയ് പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്.
ഗെയിമിംഗ് ബോയ്
ഇജ്ജ് ഞങ്ങളുടെ ലൈവ് ആദ്യമായിട്ടല്ലല്ലോടാ, ഇജ്ജ് ഞങ്ങളെ മറന്നോ ഗെയിമിംഗ് ബോയ്?
ഏ ആദ്യ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ. എടാ എൻ്റെ പേര് ഷെഹന, ഇക്കാൻ്റെ പേര് അനസ്.
എൻ്റെ പേര് അനസ്, എന്നാ ഇവൻ്റെ പേര് ആയക്കുരിപ്പിൻ്റെ പേര് അയാൻ.
പിന്നെ ഒരു കുരിപ്പുണ്ട് ഇവിടെ അയാൻ.
പിന്നെ സാത്തു എന്താ പറയുക, ഇനി ഡെയിലി ലൈവ് ഇട്ടിട്ടില്ലെങ്കിൽ ഓടിച്ച് ഓടിച്ചിട്ടിരിക്കുമെന്ന്.
ഇട്ടിട്ടില്ല ഇട്ടിക്കുമെന്ന് നമ്മളെ.
ഓക്കെ ഓക്കെ, ഇനി ഇടാൻ ഇടാം.
ഇടാടാ ഇടാടാ, നിങ്ങളുടെ സപ്പോർട്ടാടാ അല്ലേ നമുക്ക് ഏറ്റവും വലിയൊരു ഡ്യൂഡ്.
ഉം.
കുഞ്ഞാപ്പു പിന്നെ
നാനിച്ചേ
ഉം, ഉം.
കുഞ്ഞാപ്പൂവിന് ഹലോ തരുന്നുണ്ട്.
ആ കുഞ്ഞാപ്പൂവിൻ്റെ ഹലോ.
കുഞ്ഞാപ്പു കുരിപ്പേ ഹലോ തരുന്നുണ്ട് നമ്മുടെ ഡ്യൂഡ്.
കുഞ്ഞാപ്പൂ ഒരു ഹായ് എടുത്തേ.
I
hi.
പിന്നെ സുമേഷ് ഹായ് തരുന്നുണ്ട്. ഹായ് മുത്തേ, ഞാൻ മലപ്പുറം പൊന്നാനി.
ഉം. എടാ പൊന്നാനി, ആ ഞങ്ങള് വേങ്ങരയാ.
ഞങ്ങൾ മലപ്പുറം വേങ്ങര. വേങ്ങരയാ. പൊന്നാനി നമുക്ക് അടുത്താട്ടോ.
പൊന്നാനി അടുത്താണ്, അടുത്താണ്.
ആ പൊന്നാനി എന്നാലും മഞ്ചേരി ഒക്കെ തന്നെയല്ലേ.
ഉം. ഉം.
ചെറുക്കാന്ന് വിളിക്കുന്നുണ്ട് സുമേഷ്, ഇക്കാനെ ചെറുക്കാന്ന് വിളിക്കുന്നുണ്ട്.
ഉം. ആ ചെറുക്കാ,
സാത്തു കുഞ്ഞാപ്പൂന്ന് വിളിച്ചിട്ട് ഹാർട്ടൊക്കെ തരുന്നുണ്ട്.
ചെറുക്കാന്ന് ഇപ്പൊ ചെറുക്കനെ വിളിച്ചത്.
ഹാർട്ടല്ലല്ലോ, ആ ആ ഹാർട്ടിന്റെ ഇമോജി ഇങ്ങനെ തരുന്നുണ്ട്.
ഉം. ഉം.
കുഞ്ഞാ ഹായ് കൊടുക്ക്.
ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അല്ലേ, thanks എടാ.
ഇങ്ങനെ ഗെയിമിംഗ് ബോയ് ബ്രോ ഞാൻ സബ് ചെയ്തു എന്ന് പറയുന്നതാണല്ലേ, ആദ്യമായിട്ടല്ലേ.
ഞാൻ പറഞ്ഞില്ലേ ഓനാ, നീ ഞങ്ങളുടെ ലൈവിൽ ആദ്യമായിട്ടല്ലേടാ?
തന്നെ
ഞങ്ങൾ നേരത്തെയൊക്കെ ലൈവ് ഇടുമായിരുന്നടാ, ഒത്തിരി കുറേ ആയി ഞങ്ങളിപ്പോൾ ലൈവൊക്കെ ഇടാതെ.
പക്ഷെ എന്നാലും ആ കൊറേ ഇതായടാ ഇട്ടിട്ട്
ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ കോയമ്പത്തൂരൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അന്നേരം നമുക്ക് അത് ട്രെയിനിൽ നിന്നൊക്കെ ലൈവ് ഇടാം,
പോകുന്നുണ്ട്. ചെറിയൊരു ലൈവ് ഇടാം നമുക്ക്.
ഏ
ട്രെയിനിൽ നിന്നൊക്കെ ഇടാം, ഭയങ്കര രസമായിരിക്കും.
അതെ, നമ്മൾ കൊറേ ആയടാ വീഡിയോസ് ഇട്ടിട്ട്.
ഉം, അതെ അതെ
ഇപ്പൊ വന്ന ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയാവുന്നതാ അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം.
അതെ അതെ
പിന്നെ ആദ്യമായിട്ട് വരുന്ന ഫ്രണ്ട്സിനോടും പറയുക, നമ്മൾ കൊറേ ആയല്ലേ വീഡിയോ ഇട്ടിട്ട്.
അതെ മനസ്സിലായി. കുറേ ആയി. പിന്നെ ജസ്ന പുന്നൂസ് വ്ലോഗ് എന്താ?
സുമേഷ് ഉണ്ണീന്ന് വിളിക്കുന്നുണ്ട്.
ആ ആ നീ
കുഞ്ഞാപ്പൂനെയാ കുഞ്ഞാ വിളിക്കണ, എന്നെ വിളിക്കണ. ജഹന പൊന്നു സാത്തു അവിടുന്ന് മുങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട്.
ടാറ്റ. ഉം.
ഓക്കെ സാത്തു മുങ്ങി ജസ്നാന്ന് വിളിക്കുന്നുണ്ട്. ഓരോ ഫ്രണ്ട്സ് ആട്ടോ.
ആ.
പിന്നെ ഡ്യൂഡ് എനിക്ക് കറങ്ങാൻ പോകണമെന്നുണ്ട്, പക്ഷെ സമയം കിട്ടുന്നില്ല.
ഡ്യൂഡ് എന്താടാ? എന്റെ പക്ഷെ സമയം കിട്ടുന്നില്ല.
നമുക്ക് അവിടെ പോണമെന്ന് നമ്മൾ അന്നേ പറഞ്ഞല്ലേടാ.
ആ നമ്മൾ എവിടെയായിരുന്നു പ്ലാൻ ചെയ്തേ?
ഇവിടെ ലക്ഷദ്വീപ്, ഗോവയല്ല ലക്ഷദ്വീപ്, അവിടെ പോണമെന്ന് ഇൻഷാല്ല.
ഗോവയാ. ആ ലക്ഷദ്വീപ്, ലക്ഷ ഗോവയല്ല ലക്ഷദ്വീപ്.
എന്നാ പോവാനല്ലേ സെറ്റാക്കാടാ.
ഉം.
എനിക്കിനി ഒരു വൺ ഇയറും കൂടെ ഉണ്ട് കോഴ്സ്, അത് കഴിയട്ടെ.
ഉം.
അത് കഴിഞ്ഞിട്ട് ജോബൊക്കെ കിട്ടും, പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം.
ജോബിയൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം നമുക്ക്.
പിന്നെ
പിന്നെ ഷൈജു ഷൈജു സാത്തു സാത്തു മുത്തേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഷൈജു മുത്തേ. ഷൈജു എവിടെയാ വീട് എവിടെയാ?
ആ,
ആദ്യമായിട്ടാണല്ലോ ലൈവില്. പിന്നെ ജഹാന പൊന്നു ബ്ലോഗ്. ജഹന എടാ അനക്ക് ചാനലുള്ളയാ?
No, no, no,
അപ്പൊ ഒന്ന് comment ചെയ്യണേടാ.
അത് തന്നെ കമന്റ് ചെയ്യണേ.
ഇതിലല്ല, ഏതെങ്കിലും ഒരു വീഡിയോക്ക് നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു വീഡിയോക്ക്. അപ്പൊ ഞാൻ തിരിച്ച് സബ് ചെയ്യാം കേട്ടോടാ.
Ah.
മുത്തേ എന്റെ വീട് എവിടെയാ ജഹന? എവിടെയാടാ വീട് എവിടാ?
താത്തു.
സാത്തു എന്റെ വൈഫാണ് ജസ്ന എന്ന് പറയുന്നത്. ആണോ?
ഏ അതെ.
ഓക്കെ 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 ജസ്ന, അപ്പൊ ചാനലുണ്ടോടാ നിനക്ക്?
ഓക്കെ ഓക്കെ, എന്തായാലും രണ്ടുപേരും
സാത്തു ഷൈജു എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ. ഗെയിമിംഗ് ബോയ് ഹലോ കുഞ്ഞാപ്പൂ എന്ന് വിളിക്കുന്നുണ്ട്.
എന്റെ ഫ്രണ്ട്സ് കുഞ്ഞാപ്പു
കുഞ്ഞു ഗെയിമിംഗ് ബോയ് വിളിക്കുന്നുണ്ട്.
കുഞ്ഞാപ്പൂവിനെ അടിക്കാനായിട്ട് കൊണ്ടുവന്ന വഴിയാ.
ഗെയിമിംഗ് എന്താടാ എന്റെ പേരെന്താ? പേര് പറ മുത്തേ അല്ലേ?
അതെ അതെ.
സാത്തു ജഹന പൊന്നൂസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ പൊന്നൂസ് എന്നല്ലേ?
അയനെ കിടന്ന് അലക്കാതെ.
ഓക്കെ ഓക്കെ ജഹന ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേരാം കേട്ടോടാ. നമ്മളപ്പോ തിരിച്ച് സബ് ചെയ്യാം.
B.
ഇക്ക ഫോണിൽ വടി വൈബ്രേറ്റ്.
ഉം.
ഡ്യൂഡ് പറയുന്നുണ്ട് എനിക്ക് കറങ്ങാൻ പോകണമെങ്കിൽ ഇപ്പോൾ പോകണ ജോലി മതിയാക്കണം, എന്നാലേ പറ്റൂ സിസ്റ്റർ.
ജോലി
അതെ ശരിയാടാ, എനിക്ക് വർക്കിംഗ് ടൈം കൂടുതലല്ലേ അല്ലേ?
ഉം.
പിന്നെ തൽക്കാലം ഇതിൽ തന്നെ നിൽക്കും.
അയ്യനാ അങ്ങനെ.
ഇപ്പം വർക്കൊക്കെ കിട്ടാൻ പാടാ. പിന്നെ ഇതിലൊരു ജോലി കൺഫേം ആയിട്ട് മാറുന്നതായിരിക്കും ബെറ്റർ അല്ലേ?
ഉം.
അല്ലെങ്കിൽ പിന്നെ അതും ഇല്ല ഇതെല്ലാം ആവും. എത്ര വയസ്സായി കുഞ്ഞാപ്പൂവിനെന്ന് ചോദിക്കുന്നുണ്ട്. ഓനക്ക് അഞ്ച് അഞ്ചാവുന്നു. പിന്നെ റസ്ന പോയോടാ? ഓള് താഴെ ഇരുന്നായിരുന്നു മെസ്സേജ് ഇട്ടത്, കാണുന്നുണ്ടായിരിക്കും അല്ലേ?
അതിപ്പോ കാണുന്നുണ്ടായിരിക്കും കുഞ്ഞാപ്പോ.
സാത്തു ഒരാഴ്ച ലീവ് എടുക്ക, എന്നിട്ട് കറങ്ങാൻ പോയേക്കേ എന്ന് പറയുന്നുണ്ട്. സാത്തു പറയുന്നത് കേട്ടോ അവിടെ ജിന്നില് ലീവ് എടുക്കാനും പാടാ.
ആ, ഓൻ ലീവ് എടുക്കത്തില്ലടാ സാത്തു. ഓനിങ്ങനെ പണിയോട്. ഞാനെപ്പോഴും പറയാടാ ലീവൊക്കെ എടുക്ക്.
ഇക്കായ്ക്ക് അങ്ങനൊക്കെ പറയാം. ഇക്ക എന്നിട്ട് ലീവ് എടുക്കുവോ?
ആ, ഞാൻ ലീവ് എടുക്കൂല.
പ്രാരാബ്ദം കൂടുമ്പോ ലീവ് ഒന്നും എടുക്കൂല.
ഞാൻ
I need to.
എന്നാലും ഇടയ്ക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണം അല്ലേ? എന്നും എന്നും ഇങ്ങനെ.
ചുമ്മാ ഇക്ക പോലും ലീവ് എടുക്കൂല.
ഉം.
എന്നിട്ട്
ആ, ഞാൻ ഞായറാഴ്ചയൊക്കെ എടുക്കുന്നില്ലേ? ഇപ്പൊ നാളെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്കിന് പോകാമല്ലോ.
ഞായറാഴ്ച
ഞാൻ നാളെ ലീവ് ആക്കിയില്ലേ? ഉം. ആ ചാവി കളയില്ല കേട്ടോ. ഇത് ആരും ലൈക്ക് ഇടാത്ത.
കൂട്ടാക്കി കമന്റ് ഇട്ടു എന്ന് പറയുന്ന. Thanks മുത്തേ, Thanks എടാ.
ഓ thanks.
ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോടാ. അപ്പൊ ഫ്രണ്ട്സ് ഇപ്പൊ വന്ന ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തൂടെ.
Jasna Punnoose vlog വ്ളോഗാ ഇടുന്നത്.
ബ്ലോഗാണോ അവിടെ ഇടുന്നത്?
എന്തായിരുന്നു എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിരുന്നു കണ്ട കണ്ടന്റ് അത്
എന്തൊക്കെയാ കണ്ടന്റ് എന്തൊക്കെയാടാ? ഡ്യൂഡ് ജിലു ചേട്ടാ പറയാൻ പറ്റും പറ്റൂല എന്ന് പറയുന്നത്. അതാ ഞാനും പറഞ്ഞത്, ലീവ് എടുക്കാനൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഒരു പ്രാരാബ്ദമൊക്കെ ആകുമ്പോ ഇക്ക ഇപ്പൊ അങ്ങനെ പറയണ്ട നാളെ ലീവാ, അത് നാളെ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ഇക്ക വീഡിയോ ലൈ ഇക്ക അല്ലെങ്കിൽ ലീവ് എടുക്കുവോ?
ആ
കൂലതാ.
സാധു ഇപ്പൊ ഒക്കെ പറ്റുള്ളൂ കറങ്ങാൻ, വയസ്സായിട്ട് എന്തോന്ന് കറക്കാൻ. ശരിയാ, ഞാൻ ഈ ഇടയ്ക്ക് റീല് കണ്ടു കേട്ടോ, അതൊത്തിരി ചിന്തിപ്പിക്കുന്നുണ്ട്.
അത് ശരിയാ. ഉം.
നമ്മുടെ ചെറുപ്പ സമയത്തുണ്ടല്ലോ നമ്മുടെ പൈസ ഇല്ല, എന്നാൽ നല്ല ആരോഗ്യമുണ്ട്. ഏഹ് നമ്മളൊരു ഒരു കൗമാരം കഴിഞ്ഞൊരു യൗവനം ആവൂലേ, ആ ടൈമിൽ നമ്മുടെ കയ്യിൽ നല്ല പൈസയുണ്ട്, പക്ഷെ ടൈമില്ല, നമുക്ക് പണം ഉണ്ടാക്കണമെന്നുള്ളൊരിതാണ്.
ഉം. ആ
പക്ഷെ നമുക്കൊരു പ്രായമൊക്കെ ആവൂലേ, ഒരു വാർദ്ധക്യത്തിലോട്ട് എത്തുമ്പോ പൈസയുണ്ട് പക്ഷെ ആരോഗ്യമില്ല.
ആരോഗ്യമില്ല.
സത്യമല്ലേ?
അതിനെ
ഓക്കെ,
കല്യാണം കഴി അല്ല, കറങ്ങണ കല്യാണം കഴി കഴിക്കുന്നതിന് മുന്നേ കറങ്ങണം അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ടും കറങ്ങാൻ പോകാൻ പറ്റും, പക്ഷെ പ്രാരാബ്ധമായാലല്ലേ.
കല്യാണം കഴിഞ്ഞിട്ട് പ്രാരാബ്ധമായി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല.
ഒരു മാസത്തിൽ മൂന്ന് ലീവാണുള്ളതെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സൺഡേ ലീവ് ഇല്ലേടാ? സൺഡേ ഒഴികെ മൂന്ന് ലീവ്.
എടാ, അത് ലീവെന്ന് പറഞ്ഞാല് സാലറിയോട് കൂടിയുള്ള ലീവല്ലേ?
Gaming boy bye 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 എന്ന് പറയുന്നത് എന്താണ്, പോവാണോ?
അതെ അതെ അതെ.
പോവാണോ?
അയ്യോ
അപ്പോൾ ലൈവിൽ വന്നതിൽ ഒത്തിരി സന്തോഷം മുത്തേ കേട്ടോ, ഒത്തിരി ഒത്തിരി സന്തോഷം.
അപ്പുറത്ത് ഇപ്പുറത്തോ ഇപ്പുറത്തോ? ഞങ്ങൾ ഇനി നാളെയൊക്കെ ലൈവ് വരും.
അപ്പോൾ ടൈമൊക്കെ കിട്ടുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. നാളെ ഞങ്ങൾ ലൈവ് വരുന്നുണ്ട്, നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് ലൈവ് വരും കേട്ടോ, ഒരു പന്ത്രണ്ടിന് മുമ്പ്.
അതെന്തിനാ? വാ.
സാത്തു ഞാൻ കറങ്ങാൻ പോയി പെരുന്നാളായിട്ട്. എവിടെയൊക്കെ പോയടാ? ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ഇക്കാന്റെ വീട്ടില്, പിന്നെ തിരൂര് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലേ ഇക്ക?
ഞങ്ങൾ തിരൂർ ഇവിടെ എന്തുവാ കൂട്ടായി കൂട്ടായി ബീച്ചിൽ പോയി.
കൂട്ടായി ബീച്ച്.
ഭയങ്കര നഷ്ടം അവിടെ.
സാത്തു ഇന്നലെ വന്നതേ ഉള്ളൂ എന്ന് പറയുന്നു, വന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എവിടാ സാത്തു കറങ്ങാൻ പോയത്? അങ്ങനെയല്ല സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്നത്. പറ എങ്ങനാ മുത്തേ? ഇതിവിടെ
C C T V.
Jahana C C T V ഇറങ്ങി വാന്ന് പറയുന്നുണ്ട് മേലെ ഇരിക്കുന്നു.
അതന്നെ. അതങ്ങനെ അതങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ വന്ന് കാഴ്ചകളായിട്ട് ഇങ്ങനെ നോക്കൂത്തിയായിട്ടിരിക്കും.
കാട്
ഒന്നും വന്ന് കമന്റ് ഇടുകയോ ഒരു ലൈക്ക് അടിക്കുകയോ ഒന്നും ചെയ്യില്ല.
കാട് കാട് കാട്
ഏഹ് എന്നാ പിന്നെ ഇവരൊക്കെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇക്കായും അങ്ങനെ ഓരോരുത്തർ ലൈവിൽ കയറിയിട്ട് പറയും സി സി ടി വി ഇറങ്ങി വാന്ന്.
കാട്
അതാണ് ചിരിച്ചത്.
ആ അതിനെ ലൈ-
കാട്
സാത്തു തിരുവനന്തപുരം എന്ന് പറയുന്നത്.
ഇത് അത്
തിരുവനന്തപുരത്ത് എവിടാ?
കാട്
ശംഖുമുഖത്തൊക്കെ പോയോ?
കാട് ആ
കാറോ?
പിന്നെ ഡ്യൂഡ്
അയ്യോ
ഏ പോയി.
സൺഡേ ലൈവ്
ഏ
വേണ്ട വേണ്ട, പിന്നെടുക്കാം.
ലീവ് ആണെന്ന് പറയുന്നു. ഓക്കെ, സൺഡേ ഓൾറെഡി ലീവ് അല്ല, അല്ലാണ്ട് മൂന്ന് ലീവ് അല്ലേ?
കാട് തേടി ആണ്
ഓക്കേടാ. സാത്തു ജസ്ന നീന്ന് വിളിക്കുന്നുണ്ട് സാത്തു. ഓക്കേടാ.
കാട് തേടി
പിന്നെ ഫ്രണ്ട്സ്, ഇപ്പൊ വന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളി അല്ലേ?
അതെ അതെ.
സാത്തു എല്ലായിടത്തും പോയെന്ന് പറയുന്നു. ഓക്കേടാ. അവിടെ ശംഖുമുഖം ബീച്ച് അത് നല്ല തിരുവനന്തപുരത്ത്
കാട്
ശംഖുമുഖം, ആ അത് നല്ല ബീച്ചാ.
നല്ല ബീച്ചാ.
പിന്നെ കന്യാകുമാരിയിലൊക്കെ പോകണം.
പിന്നെ ഏ തിരുവനന്തപുരത്ത്, പിന്നെ തിരുവനന്തപുരത്ത് എന്താ ഉള്ളത്?
കന്യാകുമാരിയിലൊക്കെ. ആ തിരുവനന്തപുരത്ത് മൃഗശാല.
സൂ ഉണ്ടല്ലോ. ആ സൂ ഉണ്ട്. പിന്നെ എന്തൊക്കെ തിരുവനന്തപുരത്തുള്ള? പിന്നെ ഭീമാപ്പള്ളി അങ്ങനെയുള്ളതൊക്കെയാ എനിക്കറിയാവുന്നത്.
നമ്മുടെ ഇവിടെ ആ, മറ്റേ അവര് വന്നില്ലേ, എന്താ പേര്?
തിരുവനന്തപുരത്തുള്ള എന്തെങ്കിലും അറിയോ കൈക്ക്?
അത് തന്നെ തിരുവനന്തപുരത്തുള്ള കാര്യമാണ്. ആ തിരുവനന്തപുരത്ത് സൂ ഉണ്ട്, മറ്റേ മൃഗശാലയുണ്ട്.
ഏതാ?
പിന്നെ പള്ളികളൊക്കെ ഉള്ളു, ഭീമപ്പള്ളി.
ഭീമാപ്പള്ളി അത് ഞാൻ പറഞ്ഞു.
ആ
ആ ഫസ്റ്റ് ഭീമാപ്പള്ളി എന്ന് പറയുന്നു.
ആ അത് തന്നെ ഭീമപ്പള്ളി. ഷുഹൈബ് ഇവിടെ വന്നിട്ട് പറഞ്ഞില്ല, അവര് തിരുവനന്തപുരത്ത് പോകുമ്പോ ഭീമപ്പള്ളി പോകണം.
ആ
ഞാൻ അന്നേരം പറഞ്ഞില്ല സൂവില് കയറാൻ പറഞ്ഞില്ലേ.
ആ ആ ഡ്യൂഡ് പറയുന്നുണ്ട് സൺഡേ അല്ലാത്ത ലീവാണ് സിസ്റ്റർ എന്ന് പറയുന്നത്. മൂന്നെണ്ണം. ഓക്കേടാ, ഓക്കെ മുത്തേ. സാത്തു ഫസ്റ്റ് ഭീമാപ്പള്ളി. ആ ഭീമാപ്പള്ളി വേറെ പള്ളികളും ഉണ്ടടാ അവിടെ തന്നെ. പിന്നെ അവിടെ പി- ആ, തിരുവനന്തപുരത്ത് മെയിനായിട്ട് സെക്രട്ടേറിയറ്റ് ഒക്കെ അല്ലേ അല്ലേ അക്കാ?
ആ സെക്രട്ടറി.
സെക്രട്ടേറിയറ്റ്,
പിന്നെ മറ്റേ അമ്പലം അവിടെ അല്ലേ?
ആ പത്മനാഭപുരം അമ്പലം, അതെ അതും അവിടെ ഉണ്ട്.
പത്മനാഭ, ആ അങ്ങനെ എന്തോ. ആ.
അതും പേര് കേട്ടല്ലേ.
ഉം.
പിന്നെന്താ ഉള്ളത്? പിന്നെ ഭീമാപ്പള്ളി, പിന്നെ ശംഖുമുഖം ബീച്ച്, അതൊക്കെ തന്നെ അല്ലേ അക്കാ?
പിന്നെന്തോ. ഉം.
വേറെന്താ തിരുവനന്തപുരത്ത്? പിന്നെ സൂ ഉണ്ട്.
എടി, ആ മേളിൽ ഇരിക്കുന്നവരൊക്കെ ഒരു ലൈക്കെങ്കിലും അടിക്കും. ചുമ്മാ നിങ്ങൾ കമന്റ് ഇടുന്നില്ല, എന്നാൽ ഒരു ലൈക്കെങ്കിലും അടിച്ചോളൂ.
ഡ്യൂഡ് മ്യൂസിക് അല്ലേ സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്നുണ്ട്. അങ്ങനല്ലേക്കാ?
മ്യൂസിക് what?
Sathu മ്യൂസിയം.
ചെരുപ്പ് ഇടുന്നതിന് എൻ്റെ കാല് മുറിഞ്ഞല്ലേ?
ആ ഓക്കെ, നമ്മുടെ ഡ്യൂഡ്
പുതിണ്ട്
അത് കുഴപ്പമില്ല.
മ്യൂസിയം എന്നാ പറഞ്ഞ കേട്ടോ.
ഉം.
മ്യൂസിയം ഉണ്ട്, സൂ മ്യൂസിയം അല്ലടാ.
പുതി വായ പുതി
തിരുവനന്തപുരത്ത് വേറെ എന്താ
വേണ്ട, ഒഴിക്കണ്ട, അത് അതിൻ്റെ
മറ്റേ മ്യൂസിയം മ്യൂസിയം അതിന്റെ പേരെനിക്ക്
വേറൊന്നുമില്ല. ഉം. ആ മ്യൂസിയം
യായോ വാ
അറിയാം. തിരുവനന്തപുരത്ത് പിന്നെ തിരുവനന്തപുരത്ത് എന്താ ഉള്ളത്?
വിട്ടാ
തിരുവനന്തപുരം ജില്ല പൊളിയാ.
തിരുവനന്തപുരത്ത് ഇത് അവിടെ കുറേ ഇതൊക്കെ ഉണ്ട്.
പക്ഷെ പിന്നെ ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട് കുറെ അല്ലെ? അഫ്സൽ ഏ, തട്ടുകട, അതൊക്കെ ഫുഡ് സ്പോട്ട് ഉണ്ട് കുറെ.
പിന്നെ കോട്ടകളുണ്ട്, കോട്ടകളുണ്ട് അവിടെ.
കോട്ടകളുണ്ട്.
ആ
അതുപോലെ തന്നെ മറ്റേ ഇതുണ്ട് അവിടെ കൂടുതലും തിരുവനന്തപുരത്ത് ബോളിയും പായസം
വിട്ടാ ചെടി ചെടി
ആ.
ഫുഡ് അതിന്റെ ഒക്കെ ഉണ്ട്.
പിന്നെ അല്ലാതെ ഈ ആറ്റിങ്ങൽ അങ്ങോട്ട് പോകാനത്ത് ഈ ടിപ്പു സുൽത്താന്റെ കോട്ടയുണ്ട്.
വിട്ട തന്ന ചെടി
വെട്ടിക്കാട് പള്ളി ഉണ്ടല്ലേ? ആ ശരിയാണ്, അത് ഞാൻ
ഉം.
വിട്ട വിട്ട ചെടി ചെടി
കേട്ടിട്ടുണ്ട് വെട്ടിക്കാട്.
ആ ചെറുത്.
ജഹന ചായ തരാൻ വട സി സി ടി വി ഇറങ്ങി വാ നമ്മുടെ ജഹന പറയുന്നുണ്ട്.
രണ്ട്
മുത്തേ അതങ്ങനാടാ, കുറെ പേരങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പിന്നെ കണ്ടോണ്ടിരിക്കും ചിലവരിങ്ങനെ കമന്റ് ഇടൂല മുത്തേ.
ചാച്ചി. ആ പോട്ടെ, അവര് നമ്മളെ കണ്ടോണ്ടെങ്കിലും ഇരിക്കുന്നുണ്ടല്ലോ.
ജഹാന ഇജ്ജ് ലൈവ് ഇടാറുണ്ടോടാ? സപ്പോർട്ട് ചെയ്യാം കേട്ടോടാ. എത്ര മണിക്കല്ലേ ഇ- ഇട്ട് ഇടുന്നുണ്ടോ? ഞാൻ എന്തായാലും ചാനലിൽ കയറി നോക്കാം കേട്ടോടാ. ഇന്ന് തന്നെ
ഞങ്ങളിത് ചെയ്യുമ്പോൾ നോക്കട്ടെ ഞാൻ.
നോക്കുന്നുണ്ടടാ.
അല്ല, വ്ലോഗായിരുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഗെയിമിംഗ് പോയി ഞാൻ വന്നു എന്ന് പറയുന്നു. മുത്തേ ഇജ്ജ് വന്നോ?
ആ ഓക്കെ നീ കറങ്ങിയടിച്ച് നമ്മുടെ ലൈവിൽ തന്നെ വന്നു.
അന്നെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. ഇജ്ജ് പറ തിരുവനന്തപുരത്ത് എന്തൊക്കെയാ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ, തിരുവനന്തപുരത്ത് എന്തൊക്കെയാണ്?
ജഹാന ജസ്ന എന്ന് വിളിച്ചാൽ മതി. ഓക്കെ മുത്തേ, ജസ്ന ഓക്കെ. എനിക്ക് ജസ്ന എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ജസ്ന അവന്റെ
അല്ല, ജസ്റ്റ് ഞാൻ എന്തോ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞില്ലല്ലോ, കണ്ടതല്ലേ?
ബ്ലോഗാന്ന് തോന്നുന്നു.
വ്ലോഗാ.
ബ്ലോഗ്സ് എന്നല്ലേ കിടക്കണേ?
ഉം. അല്ല, നമ്മളും വ്ലോഗ് ഇട്ടിട്ട് ഞങ്ങളും വ്ലോഗാണ് ഇട്ടേക്കണേ.
ഇത് കഴിഞ്ഞിട്ട് കയറി നോക്കണം. ആ പക്ഷെ നമ്മൾ ബ്ലോഗല്ല നമ്മൾ ഇടുന്നത്.
പക്ഷെ ഒന്ന് ആദ്യം ഞങ്ങൾ വ്ലോഗ് ഇട്ടത്, പിന്നെ ആ അതില്ല, വ്യൂസ് വരും.
ബ്ലോഗ് അതിന് നമുക്ക് അങ്ങനെ അങ്ങോട്ട് വ്യൂസ് ഇല്ലായിരുന്നടാ, കുറവായിരുന്നു.
എങ്ങനെയാണെന്നറിയാം, അത് നമ്മളിങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് കുറേയൊക്കെ ആകുമ്പോൾ ആൾക്കാരിങ്ങനെ വരും.
ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് മിഠായി തെരുവിൽ ഒരു വീഡിയോ ഇട്ടു, അതിങ്ങനെ കേറി.
ഉം. അത് നല്ല കേറിയായിരുന്നു.
അതിന് ശേഷം അങ്ങ് മനസ്സിലായി ഞങ്ങൾക്ക് ശരിക്കും വിധിച്ചത് അത് തന്നെയാണെന്ന്.
ഉം. പിന്നെ
പിന്നെ
I got
ഞങ്ങളങ്ങ്
അങ്ങനെ കോയമ്പത്തൂർ വീഡിയോ ഇടാൻ തുടങ്ങി, തിരൂര് വീഡിയോ അല്ലേക്കാ.
ഉം. ഈ ലൈക്ക് ഒമ്പതേ മാത്രം നിൽക്കുവാണല്ലോ.
അങ്ങനെ ജസ്റ്റ് ഞങ്ങളൊന്ന് ക്ലിക്കായത്.
അയ്യാനെ ആ വടിയെടുത്ത് രണ്ട് വിരട്ട് വെത്തേക്ക്.
ഗെയിമിംഗ് പോയി എൻ്റെ ചാനൽ നോക്കുമോന്ന് ചോദിക്കാം. നോക്കാം മുത്തേ, നോക്കാം. എടാ എന്താ പിന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോക്ക് ഒന്ന് കമന്റ് ചെയ്യണേടാ.
അതെ
ഇത് കമന്റ് ചെയ്തിട്ട് കാര്യമില്ല അല്ലേക്കാ? അപ്പൊ ഞങ്ങൾ ഇറങ്ങി നോക്കിക്കോളാം. ഇറങ്ങുമ്പോഴേ
അയാനെ ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് ഉപ്പിച്ചാടാ അതെടുത്ത് വെച്ച്.
ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് പറയാം. നോക്കിയടാ, സപ്പോർട്ട് ചെയ്യാം കേട്ടോടാ, സപ്പോർട്ട് ചെയ്യാം, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. ഞാൻ
Ta-da.
Bye bye.
Bye bye. See you.
ആ ലൈക്ക് പതിനൊന്നായിക്കാ,
ആ പത്ത്
പതിനൊന്ന്.
ഇത്രയും പേര്. ഓരോ ഓരോ ലൈക്കും ഓരോ ചവിട്ടുപടിയുടെ മുന്നേറ്റോ.
പിന്നെ ജസ്ബി ഹായ് ന്യൂ സബ് ആണേ എന്ന് പറയുന്നത്. ഹായ് മുത്തേ, ജസ്ബി അല്ലേക്കാ? ജസ്ബി ജാസ്ബി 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 മുത്തേ, ഞങ്ങളും തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ആ ജാസ് ജാസ്പി ജാസ്പി ആ
ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് ചെയ്തേരാം കേട്ടോ.
അതെ
നമ്മൾ ഇട്ടേക്കുന്ന ഷോർട്ടോ അല്ലെങ്കിൽ ലോങ് വീഡിയോക്കോ എല്ലാം ഒന്ന് കമന്റ് ചെയ്തേരാം. അപ്പൊ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോടാ. കുഞ്ഞാ കുഞ്ഞാ
കുഞ്ഞാപ്പു ഞാൻ വീഴും മോനെ.
ഹായ് ഹേ ഹൂയി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജസ്ന. ജസ്ന അപ്പൊ ജാസ്ബി ജസ്ന രണ്ടുപേരും യൂട്യൂബേഴ്സ് അല്ലെ, ഗെയിമിംഗ് ബോയ് ഒരൊക്കെ അല്ലേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തോളി അല്ലേക്കാ. പിന്നെ ഡ്യൂഡ് പറയുന്നുണ്ട് മ്യൂസിയം അവിടെ പെട്ടുപോയിട്ട് ഞാൻ സിസ്റ്റർ ബ്രദർ ജിനു ചേട്ടാന്ന് പറയുന്നുണ്ട്. എങ്ങനെ മ്യൂസിയം എങ്ങനെയാടാ മനസ്സിലായില്ല, അവിടെ എങ്ങനെ പെട്ടുപോയെന്നാ പറഞ്ഞത് അല്ലേക്കാ?
ഉം.
ജസ്ന സാത്തൂന്ന് വിളിക്കുന്നുണ്ട്, സാത്തു ആണേന്ന് പറയുന്നുണ്ട്.
സാത്തു സാത്തു ആണ്.
ഓക്കെ
അയ്യാനെ
കുഞ്ഞാ
അയ്യാൻ ഇവിടെ വന്ന് പോയിരുന്നേ, പോയി അവിടെ പോയിരുന്നേ.
കമന്റ് വായിച്ചിട്ട്
അയ്യാനെ ഇവിടെ ചെന്നേ. ജസ്റ്റ് എന്തോ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ട് അല്ലേ? ഫോണ് ചാർജ് ഇല്ല എന്ന് പിന്നെ കുത്തിയിട്ടുണ്ട് കാണില്ലേ? എൻ്റെ പരിപാടി എങ്ങനെ, ഞാനിങ്ങനെ ചാർജ് ഇല്ലാത്ത ഫോണല്ലേ, ഈ കോഡ് വേറുണ്ട്, ആ കോഡ് വേർ വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി, പക്ഷെ കുത്തിയിട്ട് അങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നതും ഡേഞ്ചറാണ്. ജാസ്പി പ്ലേസ് എവിടെ? എന്നാ പ്ലേസ് എവിടെ?
പ്ലേസ് എവിടെ?
ആ എടാ ഞങ്ങൾ വേങ്ങരയാണ്, മലപ്പുറം വേങ്ങര.
ഞങ്ങള് വേങ്ങ മലപ്പുറം വേങ്ങര.
എൻ്റെ പ്ലേസ് എവിടെയാ? ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലുവയാണ്.
ജസ്ന ഫോണിൽ ചാർജ് ഇല്ലെന്ന് അതാ കുത്തിയിട്ടോളിടാ. ഇത്രയും നേരം നിന്നില്ലേ, പറ്റുമെങ്കിൽ കണ്ടോളി അല്ലേ ലൈവ്, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴേലും വന്നാൽ മതി, സീനില്ല.
അതെ അതെ, അത് കുഴപ്പമില്ല, പോയി കുത്തിയിട്ടിട്ട് പിന്നീട് വന്നാലും മതി.
സാത്തു സാത്തു എന്താ മിണ്ടാത്തെ? ഡ്യൂടെ ഗെയിമിംഗ് പോയി പ്ലേസ് എവിടെ? ഞങ്ങൾ മലപ്പുറം വേങ്ങരയാടാ. പിന്നെ ഞങ്ങള് എൻ്റെ സ്വന്തം നാട് ആലപ്പുഴ കേട്ടോ, ആലപ്പുഴ പത്തനംതിട്ട ഭാഗ.
എൻ്റെ എൻ്റെ
ഇക്ക ആലുവയാ. പിന്നെ ഞങ്ങള് ഇവിടെ വർക്കിന്റെ ഇതായിട്ടല്ലേ മലപ്പുറത്ത് വന്നതാണ്.
അതെ അതെ. ജാസ്പി കാസർഗോഡാടാ?
ജാസ്മി ഞാൻ കാസർഗോഡ് എന്ന് പറയുന്നത്.
ആ കാസർഗോഡ്,
കാസർഗോഡ് എവിടെയാടാ? കാസർഗോഡുള്ള കുറെ ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ ലൈവില്?
കാസർഗോഡ് നമുക്ക് മാംഗോ മാൻ, അത് എൻ്റെ പേര്.
മായങ്കോമന കാസർഗോഡുള്ള
അവനൊക്കെ നമ്മുടെ ലൈവ് സ്ഥിരം വരുന്നതാ.
വരുന്നതാ.
അവിടെ തുണിക്കടയാ.
ഇസ്മായിൽ മുസ്തഫ സനാന്ന് വിളിക്കുന്നുണ്ട്. മുത്തേ എന്തൊക്കെയുണ്ട് വിശേഷം? ജസ്ന എടാ മനുഷ്യ സാത്താന്റെ ഫോണിലാണ് ചാർജ് ഇല്ലാത്ത ഞാൻ സാത്തുവാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അവര് അവരുടെ വൈഫാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
അയ്യോ അയ്യോ.
സാത്തുവാണോ? ഓക്കേടാ. ആ വൈഫാ, മനസ്സിലായി മനസ്സിലായി.
സാത്തുവിന്റെ ഫോണിലാ അല്ലാത്ത ഓക്കേടാ.
ഉം.
അപ്പൊ ഒരു ഫോൺ.